Kasaragod ചിറ്റാരിക്കാലിൽ ഭാര്യയ്ക്കും മകനും നേരെ ആസിഡ് ബോൾ ആക്രമണം. കമ്പല്ലൂർ സ്വദേശി പി വി സുരേന്ദ്രനാഥ് അറസ്റ്റിൽ. ഗുരുതരമായി പൊള്ളലേറ്റ മകൻ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കമ്പല്ലൂർ സ്വദേശി സുരേന്ദ്രനാഥ് ഭാര്യയ്ക്കും മകനും നേരെ ആസിഡ് എറിഞ്ഞത്. ഐസ്ക്രീം എന്ന വ്യാജേന ബോളിൽ ആസിഡ് നിറച്ചായിരുന്നു ആക്രമണം. ഭാര്യ ആശ ഓടി മാറിയതിനാൽ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. ഇതിനിടയിലാണ് മകൻ സിദ്ധുനാഥിന് ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പുറത്ത് ഗുരുതരമായി പൊള്ളലേറ്റ സിദ്ധുനാഥ് പരിയാരം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പിതാവ് സുരേന്ദ്രനാഥിനെ ചിറ്റാരിക്കാൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻപും സുരേന്ദ്രനാഥ് മദ്യക്കുപ്പി പൊട്ടിച്ച് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്ന കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആസിഡ് ആക്രമണം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. Joseph Augustine, Kerala Vision News, Kasaragod.